ദുബായിൽ ഗവൺമെൻറ് ജീവനക്കാർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം സമ്പൂർണ്ണമായും അവധി കൊടുക്കാനുള്ളൊരു നീക്കത്തിൻ്റെ ഒന്നാം ഘട്ട പരീക്ഷണ പറപ്പിക്കലിൻ്റെ ഭാഗമായി ഓഗസ്റ്റ് പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ആഴ്ച മുതൽ ഏഴ് ആഴ്ചക്കാലം സെപ്റ്റംബർ അവസാനം വരെയുള്ള ആ കാലത്ത് ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വെള്ളിയാഴ്ച പ്രവർത്തിക്കേണ്ടതില്ല എന്ന കാര്യം തീരുമാനിച്ചിരിക്കുന്നു ദുബായ് ഗവൺമെൻറ്റിൻ്റെ ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ്. ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കാണിപ്പോൾ വെള്ളിയാഴ്ച കംപ്ലീറ്റ് ആയിട്ടുള്ള അവധി വരിക എന്ന കാര്യം അറിഞ്ഞിട്ടില്ല. ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അവധി ഉണ്ടാകും. ഷാർജ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു, ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റും ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രവർത്തിക്കേണ്ടതില്ല. ഇപ്പോൾ ദുബായിലും മറ്റുള്ള മൊത്തത്തിൽ നോക്കുമ്പോൾ ആറ് എമിറേറ്റുകളിലും ഷാർജ ഒഴികെ വെള്ളിയാഴ്ച ഉച്ചവരെ പ്രവർത്തനമുണ്ട്. ഏതായാലും ലോകം മുഴുവനും ജീവനക്കാരുടെ പ്രവർത്തന സമയത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. പല രാജ്യങ്ങളും ഇതിനകം ആഴ്ചയിൽ നാല് ദിവസം ജോലി ചെയ്താൽ മതി, മൂന്ന് ദിവസം വിശ്രമം എന്ന് പറയുന്ന ഘട്ടത്തിൽ വിജയകരമായ പരീക്ഷണങ്ങൾ നടത്തിയിട്ട് മുന്നോട്ട് പോകുന്നു. പല രാജ്യങ്ങളും അതൊക്കെ അനുകരിക്കാൻ വേണ്ടി നോക്കുന്നു. ജീവനക്കാരുടെ സമയം, പ്രവർത്തന സമയം, പ്രവൃത്തി സമയം പരമാവധി കുറയ്ക്കാൻ വേണ്ടിയുള്ള, ഉള്ള സമയത്ത് ആരോഗ്യകരമായി ടാർഗറ്റ് ബേസിൽ ജോലി ചെയ്യാനുള്ള, ഇനി ഏഴ് ദിവസം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മൂന്നോ നാലോ ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മനുഷ്യ വിഭവശേഷി ഉയരണം എന്ന രൂപത്തിൽ ആഗ്രഹിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇഷ്ടം പോലെ ഉറങ്ങാനും വിശ്രമിക്കാനും യാത്രകൾ പോകാനും ഒക്കെ സമയം കിട്ടുമെന്ന രൂപത്തിലാണ് ഇങ്ങനെ കാണുന്നത്. ഏതായാലും വെള്ളിയാഴ്ച ദിവസവും കൂടി അവധി വന്നാൽ എങ്ങനെ, വെള്ളി ശനി ഞായർ ചേർത്തുകൊണ്ട് അവധി വന്നാൽ എങ്ങനെ എന്നതൊക്കെ നമുക്കും ഒരു വിദൂര സ്വപ്നമാണെങ്കിൽ പോലും അടുത്തടുത്തിതാ വരുന്നു. അതിൻ്റെ പരീക്ഷണ പറപ്പിക്കലാണ് ദുബായ് അടുത്ത ആഴ്ച മുതൽ ചെയ്യാൻ പോകുന്നത് എന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം റിസൾട്ട് എന്താകും. ഏഴാഴ്ച കൊണ്ട് അവസാനിപ്പിക്കുമോ അതോ തുടർന്നു കൊണ്ട് പോകുമോ എന്നുള്ള കാര്യം എല്ലാ സ്ഥലത്തേക്കും വ്യാപകമാക്കുമോ? സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ കൂടുതൽ വിപുലമായ ആശ്വാസ പദ്ധതികൾ വരുമോ എന്നൊക്കെ എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ജീവനക്കാരുടെ കാര്യം പറയുമ്പോൾ യു എ ഇയിൽ ഒരു കമ്പനി ഒരു യുവതിയെ നിയമിച്ച് അന്ന് തന്നെ പിരിച്ചുവിടുകയും ചെയ്തു. വിസ കൊടുത്ത് ഓഗസ്റ്റ് ഒന്നാം തീയതി ജോലി കയറിക്കുള്ളൂ എന്ന് പറഞ്ഞ് ജോലിയിലിരുന്ന് വൈകുന്നേരം പോകുന്ന സമയത്ത് പിരിച്ചുവിടൽ എന്ന രൂപത്തിലുള്ള ഇണ്ടാസം കിട്ടി. പക്ഷെ അങ്ങനെ എന്തടിസ്ഥാനത്തിൽ ഒരു ദിവസം കൊണ്ട് പിരിച്ചുവിടപ്പെട്ടു? അതിന് വ്യക്തമായൊരു കാരണം കാണിക്കണ്ടേ? കാരണം ഉണ്ടാകണ്ടേ? കാരണം ഉണ്ടാകുകയും വേണം, അത് കാണിക്കുകയും ബോധ്യപ്പെടുത്തുകയും വേണം. ഇന്ന ഇന്ന കുറ്റങ്ങൾ ഈ പകൽ കൊണ്ട് ഇവിടെ ചെയ്തുകൊണ്ട് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നൊരു കാര്യമുണ്ടാകണം. അങ്ങനെ ഒരു ബോധ്യപ്പെടുത്തലും ഇല്ലാതെ പിരിച്ചുവിട്ടത് കൊണ്ട് തന്നെ യുവതി കോടതിയെ സമീപിച്ചു.
മാനഹാനി അടക്കം ഇത്രയും സമയം മെനക്കെടുത്തി, ഇത്രയും നാൾ ഈ കമ്പനിയുടെ ജോലിക്ക് വേണ്ടി അതിൻ്റെ പിന്നാലെ നടന്നു, ജോലിക്ക് കയറി എന്നുള്ള കാര്യം ലോകത്തെല്ലാവരെയും അറിയിച്ചു, ജോയിൻ ചെയ്തു എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചു, എന്നിട്ട് വൈകുന്നേരം പിരിച്ചുവിടപ്പെട്ടു. അതിൻ്റെ മാനഹാനി വേറെ, ധനനഷ്ടം വേറെ എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത് ഒരു ലക്ഷം ദർഹം ഈ കമ്പനി ഒരു നഷ്ടപരിഹാരമെന്ന രൂപത്തിൽ ഈ യുവതിക്ക് നൽകണമെന്നാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അനാവശ്യമായിട്ടോ ഒരു കൃത്യമായ കാരണം ബോധിപ്പിക്കാതെ പിരിച്ചുവിടുന്ന സമീപനം, അതും ഒരു അഞ്ചോ ആറോ മാസമോ ഒരു വർഷമോ കഴിയ കഴിഞ്ഞിട്ടല്ല, ഒരാളെ അളന്ന് നോക്കിയിട്ടല്ല, ചെന്ന ദിവസം തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന രീതി മറ്റെന്തെങ്കിലും കാരണമാകാം, കാരണം ബോധിപ്പിക്കാൻ പറ്റാത്ത മറ്റെന്തോ വിഷയമാകാം, എന്താണെങ്കിലും അതൊന്നും നടപ്പില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിയമിക്കാനോ പിരിച്ചുവിടാനോ ആരെങ്കിലും ഉദ്ദേശിക്കുന്നെങ്കിൽ ഇതൊക്കെ മനസ്സിൽ വെക്കണമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഓഗസ്റ്റ് ഏഴാം തീയതി Dubai vartha ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ചുറ്റുവട്ടത്തുള്ള ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് സൂചിപ്പിച്ചാൽ, അങ്ങ് പാശ്ചാത്യ പരിഷ്കാരത്തിൻ്റെ നാട്ടിൽ വംശീയമായ അധിക്ഷേപം ഇതാ ഇപ്പോഴും നടക്കുന്നു. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് എന്നേ ദൂരീകരിച്ചു എന്ന് കരുതപ്പെടുന്ന ആ കാര്യമൊക്കെയാണിപ്പോൾ പരിഷ്കൃത രാജ്യമെന്ന് കീർത്തി കേട്ട പലയിടങ്ങളിൽ നിന്നും പൊന്തി വരുന്നത്. ആളുകളെ കൊലപ്പെടുത്തുന്നു, അതിൻ്റെ പേരിൽ റൂമറുകൾ പ്രചരിപ്പിക്കുന്നു, അതിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുന്നു, പിന്നീട് കലഹങ്ങളാവുന്നു, സ്ട്രീറ്റ് മുഴുവൻ കത്തുന്നു, ആളുകൾ ഭീതിയിൽ കഴിയുന്നു, യാത്ര മുടങ്ങുന്നു, അപ്രഖ്യാപിത ഹർത്താലുകൾ വന്ന് പരിഷ്കൃത രാജ്യങ്ങൾ ചുരുങ്ങുന്നു. ഇങ്ങനെയൊക്കെയായി മാറുന്ന സാഹചര്യം ഒരു വശത്ത്. കിഴക്കിലേക്ക് പോകുമ്പോൾ മറ്റൊരു രാജ്യത്ത് പ്രധാനമന്ത്രിയായ വനിത മാതാശ്രീ ഇപ്പോൾ ഓടി ഒളിക്കാൻ വേണ്ടി രക്ഷപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നതിൻ്റെ കഥയും നമ്മൾ അറിയുകയാണ്. അവസാന നിമിഷം വരെ സൈനിക മേധാവിമാർ മൂന്ന് പേരും ഒന്നിച്ചു വന്ന് പറഞ്ഞിട്ടും ഇല്ല, ഈ കസേരയിൽ നിന്ന് വിടില്ല, ഈ കെട്ടിടം വിട്ടു പോകില്ല, ഔദ്യോഗിക റെസിഡൻസിയാണത്, ഇവിടേക്ക് ഒരു മനുഷ്യനും കടന്നു വരാൻ പറ്റില്ല, എല്ലാവരെയും വെടിവെച്ച് കൊന്നോളൂ എന്നൊക്കെ ആജ്ഞ കൊടുത്തിട്ട് ദാ ജനങ്ങൾ ആയുധങ്ങളൊന്നുമില്ലാതെ മൊബൈൽ ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് എല്ലാ കർഫ്യൂവും ലംഘിച്ചുകൊണ്ട് ഇതാ കൊട്ടാരത്തിലേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോൾ അവസാന നിമിഷവും പിടിവിടാതിരുന്നിട്ട് പുറത്തുള്ള മകൻ, ബന്ധുക്കൾ, സൈനിക മേധാവിമാർ ഇവരൊക്കെ വന്ന് കേണപേക്ഷിച്ച് കെഞ്ചിപ്പറഞ്ഞു, ഇവിടം വിട്ടു പോയില്ലെങ്കിൽ കുഴപ്പമാണ്. അങ്ങനെ ഇതാ കൊട്ടാരത്തിലേക്ക് ഹെലികോപ്റ്റർ വരുന്നു, അതിൽ വിമാനത്താവളത്തിൽ കൊണ്ടുപോകുന്നു, തയ്യാറാക്കി വച്ചിരിക്കുന്നൊരു സായുധ സേനാ വിമാനത്തിൽ കയറ്റിയിട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പോലും പറയാതെ കുറേ പെട്ടികളെയും കയറ്റി ബന്ധുക്കളുമായിട്ട് പോവുകയാണ്, നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. അധികാരത്തോടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം അവശേഷിപ്പിക്കുന്ന ചില മുഹൂർത്തങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ട, വിദ്യാർത്ഥികൾക്ക് വേണ്ട, കൂടെ നിൽക്കുന്നവർക്ക് വേണ്ട, സൈന്യത്തിന് വേണ്ട, എല്ലാം സ്വേച്ഛാധിപത്യ മനോഭാവത്തിൽ ഭരണം നടത്തുന്ന ലോകത്തിലെ മൊത്തം ആളുകളും മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങൾ ഇതിൻ്റെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ഏതായാലും നമ്മുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ എല്ലാം നടക്കുകയാണെന്ന കാര്യം കൂടി സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ.
Dubai വാർത്തയുടെ ഓഗസ്റ്റ് ഏഴിന്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.